Nakoda Avanti Parshwanatha ക്ഷേത്രമാണിത്. ഒരു ജൈന ക്ഷേത്രമാണ്. ആ നേരെ കാണുന്നതാണ് മെയിൻ ടെമ്പിള്. ഇത് രണ്ട് നിലകളിലാണ് ആ ക്ഷേത്രം വരുന്നത്. പാർശ്വനാഥൻ എന്ന ജൈന തീർത്ഥങ്കരനാണ് പ്രധാന പ്രതിഷ്ഠ. ഇനി ഇതാണ് മുകളിലത്തെ നില വരുന്നത്. ഈ നിലയിൽ പാർശ്വനാഥൻ്റെ കറുത്ത നിറത്തിലുള്ള ഒരു പ്രതിഷ്ഠ വരുന്നത്. അതുപോലെ തന്നെ താഴത്തെ നിലയിൽ പാർശ്വനാഥൻ്റെ വെളുത്ത നിറത്തിലുള്ള ഒരു പ്രതിമയാണ് പ്രതിഷ്ഠ വരുന്നത്. ഇതിപ്പോൾ പണി പൂർത്തിയാവാത്തതുകൊണ്ടാണെന്നാണ് ഇവർ വീഡിയോ എടുക്കാനൊന്നും സമ്മതിക്കുന്നില്ല. ചുറ്റും 108 പാർശ്വനാഥൻ്റെ പ്രതിഷ്ഠകളാണുള്ളത്. ഈ ഒരു മെയിൻ ക്ഷേത്രത്തിനെ വലം വെച്ചിട്ടാണ് ഈ ഒരു ക്ഷേത്രങ്ങളെല്ലാം നിൽക്കുന്നത്. 108 പാർശ്വനാഥ ക്ഷേത്രം എന്നാണ് ഈ ഒരു ക്ഷേത്രം അറിയപ്പെടുന്നത്. ബാംഗ്ലൂരിനടുത്താണ് ഈ ഒരു ക്ഷേത്രം വരുന്നത് കേട്ടോ.
Shri Nakoda Avanti 108 Parshwanath Jain Tirth Dham. ബാംഗ്ലൂരിനടുത്ത് ദേവനഹള്ളിയിലാണ് ഈ ജൈനക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 23-ാമത്തെ ജൈന തീർത്ഥങ്കരനായിരുന്ന പാർശ്വനാഥന് സമർപ്പിച്ചിട്ടുള്ളതാണ് ഈ ക്ഷേത്രം. ജൈനമതം അഥവാ ജൈനധർമ്മം പുരാതന ഭാരതത്തിൽ ഉടലെടുത്ത മതവിഭാഗമാണ്. ജൈനമതം അതിൻ്റെ ആത്മീയ ആശയങ്ങളും ചരിത്രവുമെല്ലാം തങ്ങളുടെ 24 തീർത്ഥങ്കരന്മാരിലൂടെയാണ് പിന്തുടരുന്നത്. ജൈന തീർത്ഥങ്കരന്മാർ എന്നാൽ ധർമ്മത്തിൻ്റെ പരമോന്നത പ്രഭാഷകരായി കണക്കാക്കപ്പെടുന്നു. ഋഷഭദേവൻ അഥവാ ഋഷഭനാഥനാണ് ആദ്യത്തെ തീർത്ഥങ്കരൻ. ചരിത്രകാരന്മാർ പറയുന്നതനുസരിച്ച് ക്രിസ്തുവിന് മുൻപ് 9-ാം നൂറ്റാണ്ടിലായിരുന്നു അദ്ദേഹത്തിൻ്റെ കാലഘട്ടമെന്നാണ്. നമ്മുടെ ജനിച്ച നാളിനെല്ലാം ഓരോ മൃഗങ്ങൾ ഉള്ളതുപോലെ ഓരോ തീർത്ഥങ്കരന്മാരെയും സിംബലൈസ് ചെയ്യുന്നതിന് ഓരോ മൃഗങ്ങളും ഉണ്ടായിരുന്നു. കാളയായിരുന്നു ആദ്യത്തെ തീർത്ഥങ്കരനായ ഋഷഭനാഥന്റെ സിമ്പൽ. 23-ാമത്തെ തീർത്ഥങ്കരനായിരുന്ന പാർശ്വനാഥന്റെ സിമ്പൽ സർപ്പമാണെങ്കിൽ അവസാന തീർത്ഥങ്കരനായിരുന്ന വർദ്ധമാന മഹാവീരന്റെ സിമ്പൽ സിംഹമായിരുന്നു. ഇതാണ് പ്രധാന ക്ഷേത്രം. ഈ ക്ഷേത്രത്തിനുള്ളിലാണ് പാർശ്വനാഥന്റെ പ്രധാന പ്രതിഷ്ഠ വരുന്നത്. കൂടാതെ ഈ ക്ഷേത്രത്തിനെ ചുറ്റിയാണ് ബാക്കി ക്ഷേത്രങ്ങളെല്ലാം നിലനിൽക്കുന്നത്. ബാക്കി ക്ഷേത്രങ്ങളിലെല്ലാം 108 ക്ഷേത്രങ്ങളിൽ പാർശ്വനാഥനെ തന്നെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കൂടാതെ ഗണപതിയുടെയും പത്മാവതി ദേവിയുടെയും ഓരോ പ്രതിഷ്ഠയും കൂടിയുണ്ട് ഇവിടെ. ജൈനമതം ശരിക്കും വ്യക്തമായ ഉത്ഭവമില്ലാത്ത ഒരു പുരാതന ഇന്ത്യൻ മതമാണ്. ആദ്യത്തെ 22 തീർത്ഥങ്കരന്മാരുടെയും ചരിത്രം ഇതുവരെ നിശ്ചയിച്ചിട്ടില്ല.
23-ാമത്തെ തീർത്ഥങ്കരനായിരുന്ന പാർശ്വനാഥനെ ഒരു ചരിത്ര പുരുഷനായി കണക്കാക്കുന്നു. ബീഹാറിലെ ബനാറസിലാണ് അദ്ദേഹം ജനിച്ചത്. അവസാന തീർത്ഥങ്കരനായിരുന്ന വർദ്ധമാന മഹാവീരൻ ശ്രീബുദ്ധന്റെ സമകാലികനായി കണക്കാക്കപ്പെടുന്നു. ബുദ്ധമതവും ജൈനമതവും തമ്മിലുള്ള ഇടപെടലുകൾ ആരംഭിച്ചത് ശ്രീബുദ്ധനിൽ നിന്നുമാണ്. ബുദ്ധ ജൈന ഗ്രന്ഥങ്ങൾ ചിലപ്പോൾ ഒരേ അല്ലെങ്കിൽ സമാനമായ തലക്കെട്ടുകൾ ഉണ്ടായിരിക്കും. എന്നാൽ വ്യത്യസ്തമായ സിദ്ധാന്തങ്ങൾ തന്നെയാണ് രണ്ട് മതങ്ങളും അവതരിപ്പിക്കുന്നത്. ഹരിയങ്ക രാജവംശത്തിലെ ബിംബിസാര, അജാതശത്രു, ഉദയിൻ എന്നിവർ ജൈനമതത്തിന്റെ രക്ഷാധികാരികളായിരുന്നു. മൗര്യ സാമ്രാജ്യത്തിന്റെ സ്ഥാപകനും അശോകന്റെ പിതാമഹനുമായ ചന്ദ്രഗുപ്ത മൗര്യൻ തന്റെ ജീവിതത്തിന്റെ പിൽക്കാലത്ത് ജൈന സന്യാസിയായിരുന്ന ഭദ്രബാഹുവിന്റെ ശിഷ്യനായും പിന്നീട് സന്യാസിയായും മാറിയതായി ജൈന പാരമ്പര്യം പറയുന്നു. ആദ്യ തീർത്ഥങ്കരനായ ഋഷഭദേവനാണ് ജൈനരുടെ പ്രധാന ആരാധനാമൂർത്തി. നേരത്തെ പറഞ്ഞ പോലെ കാള സിമ്പലായിട്ടുള്ള ഈ ദേവൻ ഹിന്ദുമതത്തിലെ മഹാദേവൻ തന്നെയാണെന്ന് ചിലർ കരുതുന്നു. പുണ്യസ്നാനഘട്ടമാണ് തീർത്ഥം. കടവ് എന്നും തീർത്ഥത്തിനർത്ഥമുണ്ട്. ജീവിതമാവുന്ന കടവ് കടത്തി മോക്ഷം നൽകുന്നവൻ എന്ന അർത്ഥത്തിലാണ് തീർത്ഥങ്കരൻ എന്ന് ഉപയോഗിക്കുന്നത്. ആദ്യ തീർത്ഥങ്കരൻ ഋഷഭദേവനും 24-ാമത്തെ തീർത്ഥങ്കരൻ വർദ്ധമാന മഹാവീരനുമായിരുന്നു. പിന്നീട് തീർത്ഥങ്കരന്മാർ ഉണ്ടായിട്ടില്ല. അധികമാർക്കും അറിയാത്ത ഒരു ജൈനക്ഷേത്രമാണ് nakoda Avanti. Bangalore വരുന്നവർ തീർച്ചയായും സന്ദർശിക്കേണ്ട ഒരു സ്ഥലം. Nakoda Avanti 108 പാർശ്വനാഥ ജൈനക്ഷേത്രത്തിന്റെ വിശേഷങ്ങളും കാഴ്ചകളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.
BJP അല്ലേ? ഇല്ലടാ, BJP വിനോബയുടെ മോള് ഇപ്പൊ.